ഈ നിങ്ങളൊക്കെ കണ്ണ് കാണിക്കുമ്പോഴേക്കും വളരാൻ തുടങ്ങിയാൽ ഞാൻ തല്ലുകൊണ്ട് ചാവുകയുള്ളൂ. ഈ ഏ ഒരു ചായ ഇങ്ങെടുത്തേ.
ആ എന്താണ് ഇപ്പൊ ചായ എടുക്കാൻ സൗകര്യമില്ല, ഞാൻ കുളിക്കാൻ പോവാ.
കുളിക്കാൻ പോവാണ്. അടി. അപ്പൊ പതിനഞ്ച് മിനിറ്റ് നമുക്ക് ആരെങ്കിലും ആയിട്ട് ചാറ്റ് ചെയ്യാം. ചക്കരേനെ വിളിച്ചങ്ങ് ചാറ്റ് ചെയ്താലോ? സുന്ദരിമുത്തേ എവിടെയാ? ഏ, ഉറങ്ങിയെന്നോ സുന്ദരിമുത്ത്? ഉറങ്ങിയെങ്കിൽ ഞാൻ വോയിസ് വിടട്ടെ. ചാച്ചിക്കോ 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 ചാച്ചിക്കോ. അല്ല, ഉറങ്ങിയെങ്കിൽ പിന്നെ ഇതാരാ? ഹേ, നിങ്ങളാരാ? ഞാൻ സുന്ദരിയുടെ ഭർത്താവാ, അങ്ങോട്ട് വരാൻ നിന്നെ ഞാൻ എടുത്തോളാന്ന്. എടീ,
എന്താ മനുഷ്യ?
അതെ, എന്നെ വിളിക്കാൻ വേണ്ടി ആരെങ്കിലും വന്നു കഴിഞ്ഞാലേ ഞാൻ പളനി, പളനിയല്ല, ഞാൻ ഇങ്ങോട്ട് പോയി ഹരിദ്വാറിലേക്ക് പോയി രണ്ടാഴ്ച വരൂ കഴിഞ്ഞ വരുള്ളൂ എന്ന് പറഞ്ഞ കേട്ടോ.
ആ നിങ്ങളെ അന്വേഷിച്ച് ആര് വരാനാ? ആ ആഴ്ച പിരിവുകാരനല്ലാതെ ആര് വരും ഇവിടെ?
ആ, നീ ഇപ്പൊ കണ്ടോണം ആരാ വരണേന്ന്. തൽക്കാലം മുങ്ങുന്നതാ ബുദ്ധി.
എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നണത് ഇവര് തമ്മിൽ ഭാര്യയും ഭർത്താവും കൂടി എന്തോ ഒരു ശണ്ട ഉണ്ടായിട്ടുണ്ട്.
അല്ല, എന്തെങ്കിലും കാര്യം കാണും, പ്രശ്നം എന്തെങ്കിലും കാണും, അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വരാൻ പറയേണ്ട കാര്യമില്ല.
അല്ല അല്ല ഇവിടെ ഒരു കാര്യം നടക്കുമ്പോൾ എനിക്ക് ആകെ വിളിക്കാനുള്ള മെമ്പർ മാത്രമല്ലേ ഉള്ളൂ.
അതെനിക്കറിയാം. അപ്പൊ ഇവിടെ എന്താ ശരിക്കും പ്രശ്നം?
ഇത് എന്താ പറ്റിപ്പോയി എന്ന് എനിക്കറിയില്ല.
ഇത്
രണ്ടുപേരും കൂടി മിണ്ടിയിട്ട് രണ്ടു ദിവസമായി എന്നാണ് ഞാൻ അറിഞ്ഞത്.
അറിഞ്ഞതാ?
ആ
അത് എന്താന്ന് വെച്ചാൽ മോളെ വിളിച്ച് ചോദിക്കല്ല, മോനെ വിളിച്ച് ചോദിക്ക്.
ഇടിയേ,
ആ
ഇതെന്നാ അടിയത്? ഇതെന്നാ സംഭവിച്ച എന്നാണ്?
ഞാനും എന്റെ ഭർത്താവും ഇവിടെ ഒരുമിച്ച് പോകില്ല.
അത് ഞാൻ വീട് വെച്ചപ്പോഴേ നിന്നോട് പറഞ്ഞല്ല, ഈ കട്ടിലക്ക് വീതി കുറവാണ്, നിങ്ങൾ രണ്ടും കൂടി ഒരുമിച്ച് കയറി പോകില്ല. ഒന്നെങ്കിൽ നീ പുറത്തിറങ്ങണം, അല്ലെങ്കിൽ അവത്ത് അവനകത്ത് കയറണം.
അതല്ലെന്ന്, ഞങ്ങൾ യോജിച്ചു പോവില്ലെന്ന്.
എടി, നിങ്ങൾ ജോലിക്ക് പോയില്ലെങ്കിൽ നിങ്ങൾ പട്ടിണി കിടന്ന് ചാകും. ഒന്നെങ്കിൽ അവൻ പോണം, അല്ലെങ്കിൽ നീ പോണം, ആരെങ്കിലും ഒരാൾ പോണ്ടേ?
എന്റെ പൊന്നു ചേട്ടാ, അതല്ല, അവര് തമ്മിൽ യോജിച്ച് പോകില്ലെന്ന് അത്രയ്ക്ക് വഴക്കാണെന്നാണ് പറഞ്ഞത്. അതല്ലേ?
മെമ്പറിനത് മനസ്സിലായി, എന്റെ അച്ഛനായിട്ട് അച്ഛനത് മനസ്സിലായില്ലല്ലോ അച്ഛാ.
ആ
എടി മോളെ, ഞാനായിട്ട് കെട്ടിച്ചു തന്നാണ് മിശ്ര വിവാഹം നിനക്ക് ഇഷ്ടപ്പെട്ടതാണ് നീ നേടിയെടുത്തത്. ഇപ്പൊ ഇത്രയും വർഷം കഴിഞ്ഞപ്പോ നിങ്ങൾ യോജിച്ചു പോയില്ലെന്ന് പറഞ്ഞാ നാട്ടുകാരെന്ത് പറയും?
നാട്ടുകാരെ ഒന്നും എനിക്ക് പറഞ്ഞു ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങേര് ഞാനും കൂടെ യോജിച്ചു പോലെ അയാളുടെ സ്വഭാവം പന്ന സ്വഭാവമാ.
ശേ,
അവൻ ആ എന്നെ ഉള്ളതെന്നാണ് ഒത്തിരി കഞ്ചാവ് വലിക്കും, അത് ഇപ്പൊ ഇല്ലെന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. വല്ലപ്പോഴും രണ്ടെണ്ണം അടിക്കും, വേറെ ഒരു സംഭവം ഇല്ലല്ല.
അടിക്കാം, അതെനിക്കറിയാം.
വേറെ ഒന്നുമില്ല, ഒന്നുമില്ലല്ലേ?
അത് ഇത്തിരി ക്ഷമിക്കാവുന്നല്ലേ ഉള്ളൂ. അല്ല, അങ്ങോട്ട്
ഞാൻ തരാം.
ഇതൊന്നും എത്ര വലിയ പ്രശ്നമാക്കണ്ട വല്ല
ഉണ്ടാക്കി അങ്ങോട്ട് വെക്കണേ.
വേറെ ഒന്നുമില്ല അത്രേ, വേറെ ഒന്നുമില്ല.
കാര്യമാണോ? ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ ഇങ്ങനെ ഉണ്ട് മോളെ, അത് സഹിക്കണം നമ്മളങ്ങ്.
ഒന്നെങ്കിൽ ബീഡി വലിക്കും, അല്ലേ കള്ള് കുടിക്കും.
ഇതെന്താ നോക്കിയച്ഛൻ?
ആ
ഏ
എന്താ നോക്ക്, ഒന്നുമില്ല, പ്രശ്നമില്ല.
ആ മെമ്പറേ പണി പാളിയെന്നാ പറഞ്ഞത്.
അതേട്ടാ എന്ത്?
അവനാ വണ്ടിയായിട്ട് പോയ സമയത്ത് പോലീസ് ക്യാമറയിൽ പിടിച്ചേക്കണേ രണ്ടായിരം രൂപ സാമ്പത്തികമാണ് പോയേക്കണത്.
ആ അതന്നെ, അതാണ് അതാണ് സംഭവം.
അതുകൊണ്ടാണ് ഇവരുടെ ദാമ്പത്യം ഇപ്പൊ ഇത്തിരി ഇങ്ങനെ ഇരിക്കണത്.
എന്നാന്ന് മനസ്സിലായോ? ഹെൽമെറ്റ് വെച്ചിട്ടില്ല.
ഹെൽമെറ്റ് ഇവൻ ഹെൽമെറ്റ് വെക്കാത്ത എന്താന്ന് വെച്ചാൽ ഇവൻ ഈ കള്ളടിക്കണ കൊണ്ടാണ് ഇവൻ ഈ ഹെൽമെറ്റ് വെക്കാത്തത്. കള്ള് കുടിച്ചു കഴിഞ്ഞാൽ ഇവന് ഹെൽമെറ്റ് വെക്കാൻ മറക്കും.
ആ ഓ അത് ശരി,
ഇപ്പൊ പോയ പാർക്ക് പോയി രണ്ടായിരം രൂപ പോയി.
പോയി.
ഇങ്ങനെ മാസം ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം. മോളെ അച്ഛന് മനസ്സിലായി, കാര്യം മനസ്സിലായി. അവൻ പറഞ്ഞ ഈ തോൽവിക്ക് കാര്യം അറിഞ്ഞുകൂടെ?
തോൽവിക്ക് കാര്യം അറിയത്തില്ലെന്ന് തോൽവിയോട് ചോദിച്ചു നോക്ക്.
അതല്ല, പുതിയ ക്യാമറ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാ ഇപ്പം പേപ്പർ വീട്ടിൽ വന്നത്. അറിയാ?
എവിടെ ക്യാമറ?
ഏ
എവിടെ ക്യാമറ?
എടാ
അല്ല ഞങ്ങള്
ഏ സ്വന്തം വീട്ടിൽ കയറി വന്നിട്ട് എന്നെ തോൽവി എന്ന് പറയണോ?
തോൽവി, നീ ഇങ്ങോട്ട് വാ.
നീ ഇത് കേൾക്കുന്നുണ്ടോ? സ്വന്തം ഭർത്താവിനെ തോൽവി എന്ന് വിളിച്ചത്.
നിങ്ങൾ തോൽവിയാണ് ഇപ്പൊ പിഴയും കൂടാ.
ആഹാ, അയ്യടാ,
ദേ നോക്ക്
ആ ശരിയല്ലേ?
എടാ നീ ഇത് നോക്ക്, അവൾ പറയണ ശരിയല്ലേ? നിനക്ക് നടക്കുമ്പോ ഒരു ഹെൽമെറ്റ് വെച്ച് നടന്നൂടെ?
ഞാനെന്തിനാന്ന് എന്റെ സ്വന്തം വീട്ടിൽ ഹെൽമെറ്റ് വെച്ചിരുന്ന? ഹാ ഹാ ഹാസ്യം. ഏ
എടാ നടക്കുമ്പോ ഹെൽമെറ്റ് വെക്കാനല്ല പറയണത്, വണ്ടിയിലൂടെ യാത്ര ചെയ്യുമ്പോഴെങ്കിലും നിനക്ക് ഹെൽമെറ്റ് വെച്ചൂടെ?
ഏ ഞാൻ വണ്ടി ഓടിക്കുമ്പോ ഹെൽമെറ്റ് വെക്കാല്ലാതെ ഞാൻ ഇന്ന് വരെ വണ്ടി ഓടിച്ചിട്ടില്ല.
അല്ല പിന്നെ എന്തിനാ ഇവിടെ നിന്ന് പേപ്പർ വന്ന കണ്ടോ? ഹെൽമെറ്റ് വെക്കാത്തതിന് പിഴ വന്നേക്കുന്ന കണ്ടോ
രണ്ടായിരം രൂപ വന്നേ കണ്ടല്ല.
അല്ല അത് അതെ
രണ്ടായിരം.
ഈ നാട് മുഴുവൻ ഇപ്പൊ ക്യാമറ ഉള്ളവരോ നിനക്കറിയാമോ?
ആ
അച്ഛാ, അച്ഛൻ ഇങ്ങനെ, അച്ഛൻ അതിലും വലിയ തോൽവിയായി പോയല്ലോ അച്ഛാ. ഈ
അച്ഛൻ തോൽവിയാണെന്ന് കേട്ടോ.
ആ
മിണ്ടായിരിക്കും അവിടെ. ഈ ഹെൽമെറ്റ് വെക്കാത്ത മാത്രമാണോ നിങ്ങൾ കണ്ടത്?
എന്ത്?
വേറെ ഒന്നും ഇതിനകത്ത് കണ്ടിട്ടില്ലേ? ഈ ഫോട്ടോയിൽ പുറയിലിരിക്കുന്ന പെണ്ണ് ഏതാ?
ആ
അത് നീ അല്ലാതെ പിന്നെ വേറെ ആരാ?
ഞാനല്ലത്,
ഏ
ഇങ്ങോട്ട് കാണിച്ചേ, ഇത് മോളല്ലേ?
നീ അല്ലേ?
ഇത് പറഞ്ഞ പോലെ വേറെ ആണല്ലോ.
ഞാനല്ല.
ഇതാരാ ഇത്?
എന്റെ വണ്ടിയുടെ പുറകെ അങ്ങനെ ഒരു പെണ്ണ് വരാൻ സാധ്യതയില്ല. നോക്കടി,
ആ
ഇതേതാ ഈ പെണ്ണ്?
ഇതേതാടി ഈ പെണ്ണ്?
എന്റെ മോളല്ലേ? അതാ.
ഇതേതാ പെണ്ണെന്നോ?
എന്റെ വണ്ടിയുടെ പുറകിലിരിക്കുന്ന പെണ്ണ് ഏതാണാ ഞാൻ ചോദിച്ചത്?
ഏ
കൊടന്ന് ഉരുളല്ലേ, ഉരുളല്ലേ, കാര്യം പറ.
ഏ ഏ
തത്ത പറയുന്ന പോലെ കാര്യം പറ.
ഇങ്ങനെ പറഞ്ഞ ക്ലാരിറ്റി തരില്ല.
മിമിക്രി കാണിക്കാനല്ല പറഞ്ഞത്.
അല്ലാതെ
നിന്റെ ബൈക്കിന്റെ പുറകിൽ അള്ളിപ്പിടിച്ചിരിക്കണ ഈ പെണ്ണ് ഏതാണെന്ന്. എന്റെ മോളല്ല.
എല്ലാവരും കൂടി എന്നെ കുരുക്കാനാ ശ്രമമെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛാ മെമ്പറെ പെണ്ണുമ്പിള്ളെ
ആ
എന്ത്
ഞാൻ കേസ് കൊടുക്കും നിന്റെ പേരിൽ. നീ
ആർക്കെതിരെ?
എന്ത്
കേസ് കൊടുക്കോ? ഈ പെണ്ണ് ഏതാന്ന് തെളിച്ചിട്ട് നിങ്ങൾ ഇവിടുന്ന് അനങ്ങത്തുള്ളു. പറ, ഈ പെണ്ണേതാ?
തീരുമാനം ഉണ്ടാകണം അതിനാ.
ഈ പണ്ടൊക്കെ പെണ്ണുങ്ങളെ പുറകിൽ വെച്ച് കൊണ്ടുപോവാ, ഇപ്പൊ ചുറ്റിനും ക്യാമറ ഉള്ളത് കൊണ്ട് ഒരു പെണ്ണിനെ കയറ്റുമ്പോ ശ്രദ്ധിക്കണം.
പണ്ടത്തിലോ? ഞാൻ ചോദിച്ചോട്ടെ?
ആ
ആ
ആ ഇത് ഏതാ ഈ ഡേറ്റ്?
ആ പറ.
ഏതത്?
ഡേറ്റ് ഫെബ്രുവരി രണ്ടാം തീയതി.
പന്ത്രണ്ട് അമ്പത്തഞ്ച്.
ആ ഫെബ്രുവരി രണ്ടാം തീയതി പന്ത്രണ്ട് അമ്പത്തഞ്ചിന് നിങ്ങളുടെ ബൈക്കിന്റെ പുറകിലിരുന്ന പെണ്ണ് ഏതാ?
പന്ത്രണ്ട് അമ്പത്തി അല്ല ഞാൻ ആ എനിക്കിപ്പഴാ മനസ്സിലായേ.
ആ
ആ
ഞാനുണ്ടല്ലോ ഇവിടെ എൻ്റെ ബൈക്കിനകത്ത് ഞാനിങ്ങനെ ബസ് സ്റ്റോപ്പിന്റെ അവിടെ നിൽക്കുമായിരുന്നു.
ബൈക്കല്ലേ ബസ് സ്റ്റോപ്പിന്റെ അവിടെ പോയിന്നത്?
അല്ല, ബൈക്കിന്റെ അടുത്ത് ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് നിന്നല്ല, ഞാൻ ഈ ബസ് സ്റ്റോപ്പിന്റെ അതിലൂടെ ബൈക്കിലൂടെ പോകുമ്പോ ഈ ബൈക്കിന്റെ ആ പെട്രോൾ പെട്ടെന്ന് തീർന്നു പോയി.
ആ ഓ ആ
ഞാൻ നോക്കുമ്പോ വണ്ടി തുമ്മി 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 അങ്ങ് നിന്ന്.
വണ്ടി തുമ്മി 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 നിന്നോ?
അല്ലാതെ വണ്ടി ഇല്ല ഇല്ലല്ലോ, പെട്രോൾ ഇല്ലല്ലോ.
ആ ഓ ആ ആ
അതുകൊണ്ട് തുമ്മി തുമ്മി ജോയിന്റ് അടിച്ച് നിന്ന് നോക്കുമ്പോ ഈ പെണ്ണ് ഇവിടെ നിപ്പുണ്ട്. ഈ പെണ്ണ് നിൽക്കണ സമയത്ത് ഞാനങ്ങ് നോക്കിയപ്പോ നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കണേ?
അല്ല പറ പറ.
ഞാനിങ്ങനെ നോക്കണ സമയത്ത് ഞാൻ ഇങ്ങനെ നോക്കണ സമയത്ത് ഈ പെണ്ണ് കിഡ്നി സ്റ്റോൺ വന്ന് ഈ പെണ്ണ് തല കറങ്ങി അങ്ങ് വീഴുക.
ആ അങ്ങോട്ട് പറ. ആ
കിഡ്നി സ്റ്റോൺ വന്നിട്ട് തല കറങ്ങി വീണോ?
ആ, ഇവിടുന്ന് ഇങ്ങോട്ടൊരു ഞരമ്പണ്ടി അങ്ങാതി ഇയാളിത് മിണ്ടായിരിക്കും.
അങ്ങനെയൊക്കെ കിഡ്നി സ്റ്റോൺ വന്നാ വീണു.
അപ്പൊ ഈ പെണ്ണ് തല ഇറങ്ങി വീണ സമയത്ത് ഞാൻ ഈ പെണ്ണിനെ കോരിയെടുത്ത് ഞാനിങ്ങനെ ആംബുലൻസ് ഇല്ലല്ലോ സീറ്റേൽ വെച്ച തീറ് കാരണം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോ സ്പീഡ് ചെയ്ത് കൂടിയത് കൊണ്ടാണ് അച്ഛാ എനിക്ക് ഈ
ആ ഓ അല്ല അല്ല അല്ല, നിക്ക് നിക്ക് നിക്ക്. പെട്രോൾ ഇല്ലാത്തോണ്ട് ഈ പെണ്ണിനെ കോരി എടുത്ത് വെച്ച് എവിടെ പോയിന്നാ പറഞ്ഞത്? ആ പെട്രോൾ ഇല്ലാതെ പെട്രോൾ തീർന്നു പോയ വണ്ടിയിൽ ഈ പെണ്ണിനെ കോരി എടുത്ത്
ആ
അത് ശരിയാണ്.
എവിടെ കൊണ്ടുപോയി?
അല്ല, അതാ സംഭവം എന്നാ പറയാമോ,
അല്ല, പെട്രോൾ തീർന്ന സ്ഥലത്ത് പിന്നെ നീ എങ്ങനെ പെണ്ണിനെ കൊണ്ടുപോയി?
വണ്ടിക്ക് ചോക്കുണ്ടായിരുന്നു.
ചോക്ക
ചോക്ക് വലിച്ച് ഞാൻ ഈ പെങ്കൊച്ചിനെ ആശുപത്രി കൊണ്ടുനാക്കി.
എടാ, അപ്പൊ ഈ കള്ളൂടിയല്ലാതെ ഇപ്പൊ ചോക്കോലിയും തുടങ്ങിയ?
ചോക്ക്
അയ്യോ അച്ഛൻ കണ്ടോ? അച്ഛനല്ലേ പറഞ്ഞ അങ്ങനെ ഇത് നിർത്തിയെന്ന്. കണ്ടോ, ചോക്കും വലിക്കുന്നുണ്ട്. അതെന്തോ അച്ഛാ?
എന്റെ ദൈവമേ, ഞാനിത് ആരോട് പറഞ്ഞു മനസ്സിലായി? കൊച്ചെ ബൈക്കിന്റെ ചോക്ക് വലിച്ചിട്ട് അതും കൊണ്ട് പോയിന്നാ ഞാൻ പറഞ്ഞത്.
ആ ഇങ്ങനെ ഒരു പെണ്ണിനെ നിങ്ങൾക്ക് അറിയത്തില്ല, പക്ഷെ എനിക്കറിയാം. ആ ഞാൻ എനിക്ക് അവിടെ ഫോൺ നമ്പറും കിട്ടി.
നിനക്കെങ്ങനെ
എന്റെ കൂട്ടുകാരന്റെ ഭാര്യയാണ് അവള്. ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ഇത് കിട്ടിയപ്പോ മുതൽ ഞാൻ സെർച്ച് ചെയ്യുക.
എന്റെ മോളാണ്, അവക്കറിയാം.
ആ
അവള് സി ബി ഐയുടെ അപ്പുറത്തുള്ളവളാണ്.
ആണോ?
അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ
വിഷയം ഉണ്ടാക്കണം, ഇത് പ്രശ്നം പറഞ്ഞങ്ങ് തീർത്താ പോരെ.
പറഞ്ഞ് തീർക്കുന്നില്ല. അവനോടും അവളോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവരിപ്പൊ വരും. കൊല്ലും നെല്ലും തെളിയിച്ചിട്ടേ ഇന്നിവിടെ സമാധാനമുള്ളു.
അതാണ് നമ്മളോട് വരാൻ പറഞ്ഞത്.
അതിനെ കല്ലും നെല്ലും തെറിയിക്കണേ.
പിന്നെ അല്ലാണ്ട്
ആ തെളിയിച്ചിട്ടേ ഉള്ളു.
ഏയ് പിടിക്കപ്പെട്ടു.
അല്ല, ഇവിടെ പട്ടിയുടെ ശല്യമൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഈ വടിയുമൊക്കെ ആയിട്ട് ഒരു വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നത്?
ഇതൊരു കൊടിച്ചിപ്പറ്റിയ തള്ളേരാ
അച്ഛ എന്നെ കുടിച്ചിപ്പെട്ടിന്ന് വിളിച്ച്.
നിന്നെ കൊടിച്ചിപ്പട്ടിന്നല്ല വിളിക്കേണ്ടത്, അതിലും വലിയ പട്ടിയെന്നാ വിളിക്കേണ്ടത്.
ഏ പഠി
ചോദിക്കും.
എന്റെ ഭർത്താവിന്റെ കൂട്ടറിന്റെ പുറയിൽ നീ കേറിയായിരുന്നോ?
ഏ
കേറിയോ ഇല്ലയോ? കേറി കേറി. കണ്ടോ, നിങ്ങൾ എന്താ പറഞ്ഞത്?
കണ്ട.
അവളെ കേട്ടിട്ടില്ലെന്ന്. അവള് പറഞ്ഞു കേട്ടോ കേറിയെന്ന്. കേറിയെന്ന് അവള് പറഞ്ഞു കേട്ടോ.
ഞാനും കേട്ടു.
ഞാൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ, മാറി മാറി മാറ്, തോമസ്
കേറിയോ?
എടാ നറി,
ചാണ്ടിയിൽ മാറിക്ക്.
നറിയോ?
ഏ എടി, നിനക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടോ?
എനിക്ക് കിട്ടി പോലും ഇല്ല ചേച്ചി, പിന്നെ എങ്ങനെയാ സ്റ്റോൺ വരുന്നേ?
എടാ കോല, അവക്ക് കിട്ടി പോലുമില്ല, പിന്നെ എങ്ങനെ അവക്ക് സ്റ്റോൺ വരുന്നത്?
ആ, ഇതേതാ ഡേറ്റ്?
ഇത് ഫെബ്രുവരി രണ്ട്, ഫെബ്രുവരി രണ്ട്.
ഫെബ്രുവരി രണ്ട്. ആ ഫെബ്രുവരി രണ്ട് ഡേറ്റ് മറ്റേ തെറ്റിപ്പോയനെ പ്രശ്നം.
ആ
എന്റെ സംഭവം എന്താ പറയുമോ, ഈ പെങ്കൊച്ചിന് കിഡ്നി സ്റ്റോൺ വന്നിട്ടുണ്ടല്ലോ, ഈ കിഡ്നി മൊത്തം അങ്ങ് നിറഞ്ഞു.
ആ ആ
പാറമടയിൽ ലോറി കയറ്റി കൊണ്ടുകൊണ്ടാണ് ഈ കൊച്ചു പോയിക്കൊണ്ടിരുന്നത്.
ആ
അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് പറഞ്ഞു കിഡ്നി കൂടുതലല്ലോ, കല്ല് കൂടുതലാന്ന് പറഞ്ഞ് കിഡ്നി മുറിച്ചു മാറ്റുകയായിരുന്നു. അങ്ങനെയാണ് സംഭവിച്ചത്. ഇല്ല മോളെ?
ആന്ന്.
ആടാ കേക്ക്, എന്നെ നീ തെറ്റിദ്ധരിച്ചെന്നടി.
ആണോ? ശരിക്കും നിനക്ക് തല കറങ്ങിയിട്ട് ബൈക്കിന്റെ പുറകെ കയറുമായിരുന്നോ നീ ചെയ്തത്?
അതെ ചേച്ചി, ആന്ന്.
ആയിരുന്നോ? അങ്ങനെ തല കറങ്ങിയിരിക്കുന്ന ഇരിപ്പാണോ ഈ ഇരിക്കുന്നത്? നിന്റെ കൈ എവിടാ വെച്ചേക്കുന്നേ?
തോളില് ഒരു വശം.
തോളി കൈ വെച്ച്. ആ, ഒരു വശത്ത് ഒരു വശത്താണോ ഇരിക്കുന്നേ? ഇത് ഒരു വശത്താണോ അച്ഛ ഇരിക്കുന്നേ?
നോക്കിക്കേ.
അല്ലല്ല,
തോമസ്
അല്ല അല്ല അല്ല
അപ്പുറം ഇപ്പുറം അല്ലല്ല അല്ല
ഡാനിയൽ നോക്കിയേ, ഒരു വശത്താണോ ഇരിക്കുന്നേ? അല്ല, നീ അങ്ങനെ ഇരിക്കുന്നേ പറ.
അല്ല
അത് അത് ചേച്ചി, ഞാൻ ഒരു വശത്താണ് ഇരുന്നത്.
ആ,
കുറച്ചു ദൂരം കഴിഞ്ഞപ്പോഴേ ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു അപ്പുറം അപ്പുറം കാലിട്ടിരിക്കാൻ.
ആ
തല കറങ്ങിയിരിക്കുന്ന ആളോട് അപ്പുറം ഇപ്പുറം കാലിട്ടിരിക്കാൻ നിങ്ങൾ പറഞ്ഞല്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ കൊച്ചിങ്ങനെ മാക്രി വീഴുന്നാൽ ബാക്കിലേക്ക് വീണ് കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? ഉച്ച എന്ന് പറഞ്ഞാൽ മിഡിലോ ഇവിടെ അങ്ങോട്ട് തട്ടിപ്പോവില്ലേ? അതാണ് ഞാൻ കൊച്ചിനോട് ഇങ്ങനെ ഇരിക്കാൻ. ഇങ്ങനെ ആകുമ്പോൾ കൊച്ചു ഇങ്ങനെ വീഴുള്ളൂ, മനസ്സിലായോ?
ആ
എനിക്കിപ്പ അന്ന് എന്തൊക്കെ നടന്നോ അതെനിക്കിപ്പോ ഡെമോ കാണിച്ചു തരണം.
അത് തന്നെ, അതാണ് വേണ്ടത്. അതാണ് ഇപ്പൊ ഇവിടെ.
വണ്ടി എടുത്ത് നോക്ക്.
എനിക്കാണെങ്കിൽ വണ്ടി
ആ
ഡോ ഡോ
ഓടിക്കാനും അറിഞ്ഞൂടാ.
ആ വണ്ടി ഇങ്ങോട്ട് മാറ്റി
ഡോ
ഡെമോ കാണിച്ചു
വെച്ചു.
ഡോ ഡോ എവിടെ പോയി ഇയാള്?
തന്നിട്ട് നീ
ഇവിടെ
ഇവിടെ വാ,
ഡെമോ കാണിക്കാൻ
ഇങ്ങോട്ട് ആഹാ,
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ
അല്ലേ?
ഇവിടെ ഇങ്ങോട്ട് മറിക്കേ.
പോയേക്കുന്ന ഡെമോ കാണിക്കാനേ.
അല്ല ഡെമോ.
ആഹാ
വണ്ടി ഓടിക്കാൻ പറ്റാത്ത എൻ്റെ ഒരു വിഷമം
ഒരു കാര്യം ചെയ്,
ആ
എല്ലാം കൂടി എനിക്കുണ്ട്.
അച്ഛന് വയ്യ, മെമ്പർ തന്നെ
ആ
പിന്നെ
ഓടിക്ക്.
അല്ല ശരിക്കും ഞാനോ ഞാനോ
മെമ്പർ വണ്ടി ഓടിക്കും മെമ്പറെ.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഈ തെറ്റ് ഞാനല്ലേ ചെയ്തത്,
ആ ആ
ആ,
ഒന്നും കൂടി ആവർത്തിക്കാൻ എനിക്ക് ഒരു ഉളുപ്പുമില്ല.
ഒന്നോളം തന്നെ ഞാൻ വെച്ചേക്കത്തില്ല.
വേണ്ടെന്നാ, ഞാൻ ഡെമോ കാണിക്കാം.
നീ ഡെമോ ഒന്നും കാണിക്കാൻ നിൽക്കണ്ട.
കേറാൻ പറ.
ഇപ്പൊ കാണിച്ചത് തന്നെ വലിയ ഡെമോയാ.
കേറടി, കേറി.
കേറ് കേറ്. ഞാനല്ലേ ഇവിടെയുള്ള ഡെമോ കാണിക്കാൻ.
ഇങ്ങനാണോ നീ ഇരുന്നത്?
ഇങ്ങനെ
ആ, അങ്ങനെ ഇരുന്നിട്ട്
കുറച്ചു ദൂരം പോയപ്പോ ഇങ്ങനെ.
ആ അങ്ങനെ ആ അങ്ങനെ തന്നെ ഇരുന്നു. നിന്റെ കൈ എവിടായിരുന്നു?
എന്നിട്ട് ചോദിക്ക്, അത് പറ, അത് ചോദിക്ക്. കൈ എവിടെ വെച്ചു?
നിന്റെ കൈ എവിടായിരുന്നു?
അവളിട്ട് പേപ്പറെല്ലാം പിടിച്ചാതെ.
ആന്ന് ചേട്ടാ,
ആറോ നീ എവിടെ? നീ കൈ ഇങ്ങനെയാണോ വെച്ചത്?
ഇവിടെ.
ആ അതാണ്.
ആ ഇങ്ങനെ വെച്ചു ചേട്ടാ.
മറ്റേ മറ്റേ കൈ കാണിച്ച് അതെടുത്ത് വെച്ച്
ആ
ആ
ഇങ്ങനെ ഇങ്ങനെ മുട്ടിച്ചേ, മുട്ടിക്കേത് ഓർത്ത് നോക്ക് നീ.
ശരിയാ, ആന്ന് ചേട്ടാ, ഇങ്ങനെയാ വെച്ചേ.
അതെന്താ ചെയ്ത്? അവരിട്ട് നിന്നെ ഇട്ട് പേപ്പറാളം പെടുന്നത്.
ആന്ന് ആന്ന് ആന്ന്.
ആ, ഇനി മെമ്പർ ഓടിക്ക്.
ആ നിർത്ത് നിർത്ത് നിർത്ത്, ഒന്ന് നിർത്തിക്കേ.
എങ്ങനെയുണ്ട്? ഇങ്ങനെയല്ലായിരുന്നോ? ഏ
ഇറങ്ങിയ നീ ഇങ്ങോട്ട്. കുറെ നേരം നിങ്ങളെ ഭാര്യയെ പിടിച്ചോണ്ട് നിങ്ങൾ ഡെമോ ആണി അങ്ങനെ ഇരി, ഇങ്ങനെ ഇരി, ഇവിടെ കൂടെ കൈയിട്, അതിലെ കൂടെ. ഞാനൊരു ഭർത്താവാണ്, ഞാൻ താലി കെട്ടിക്കൊണ്ട് എന്ത്
നിർത്ത് ചേട്ടാ. ചേട്ടനിപ്പ എന്താ പ്രശ്നം? ഞാൻ ഈ വണ്ടി കയറിയതാണോ പ്രശ്നം?
വണ്ടി കയറിനകത്ത് എനിക്ക് പ്രശ്നമില്ല.
ആ പിന്നെ എന്താ പ്രശ്നം നിനക്കെന്നെ?
തല കറങ്ങിയെന്ന് പറഞ്ഞ വണ്ടി കയറി എനിക്ക് അതിനകത്ത് ഒരു പ്രശ്നമില്ല.
ആ
പിന്നെ ഞാൻ കെട്ടിപ്പിടിച്ചിരുന്നാണോ ചേട്ടന്റെ പ്രശ്നം?
കൈ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചത് അതിനകത്ത് എനിക്ക് പ്രശ്നമില്ല.
ആ
കാണാ, എടി കേട്ട് പഠിക്കടി. സ്വന്തം ഭർത്താവ് പറഞ്ഞ ഭാര്യ എന്നെ അന്യപുരുഷനായി എന്നെ കെട്ടിപ്പിടിച്ചിട്ട് സന്തോഷമുള്ളെന്ന്.
അത് കട്ടറുള്ള വഴിയാണ്, വീഴാതിരിക്കാൻ വേണ്ടി പിടിച്ചാണ്. എനിക്ക് അതിനകത്ത് സംശയമില്ലല്ലോ.
ഓ എന്റെ ബ്രദറെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി.
പിന്നെ ചേട്ടനിപ്പ എന്തോ പ്രശ്നം?
എന്റെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഫെബ്രുവരി രണ്ടാം തീയതി ഇവള് പോകാൻ നേരത്ത് ഞാൻ എന്റെ പോക്കറ്റിൽ നിന്ന് ഒരു മുപ്പത് രൂപ എടുത്ത് ഇവിടെ കൈ കൊടുത്തു, ബസ്സിൽ പോകാൻ വേണ്ടി.
ഉം എന്തിന്? ആ
ഇവൾ ബസ്സിൽ പോകാതെ ആ മുപ്പത് രൂപ ഇവിടെ കയ്യിൽ വെച്ചിട്ട് നിങ്ങളുടെ കൂടെ ബൈക്കിലാണ് ഇവള് വന്നത്,
സത്യം സത്യം സിന്ദാബാ.
അല്ലേ?
അതെ അതെ അതെ.
അതല്ലേ സത്യം?
സത്യം.
അപ്പോൾ ആ മുപ്പത് രൂപ നിങ്ങൾ തരുവോ അതോ ഇവള് തരുവോ? എനിക്കിതറിഞ്ഞാൽ മതി.
അല്ല, തോമസ് ഡാനിയൽ എന്താ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞേ? മുപ്പത് രൂപയുടെ കണക്ക് തോമസ് ഡാനിയൽ പറഞ്ഞല്ലോ.
ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയുടെ കണക്ക് ഞാൻ പറഞ്ഞു. ഞാൻ വെറും മണ്ടനാണോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ എന്റെ ഭർത്താവ് അധ്വാനിച്ച് ആയിരം രൂപ കിട്ടിയതിനകത്ത് നൂറ്റമ്പത് രൂപ പെട്രോളും അടിച്ച് നിങ്ങളുടെ ഭാര്യ വെയിലും മഴയും കൊള്ളിക്കാതെ നിങ്ങളുടെ വീട്ടിലെത്തിച്ചത് എന്റെ ഭർത്താവാണോ?
ഞാൻ ഭർത്താവല്ലയോ?
അപ്പൊ നൂറ്റമ്പത് രൂപയുടെ പെട്രോളാണോ ഞങ്ങൾ അടിച്ചത്?
ചോദിച്ചു കൊടുക്കണിയാ, ചോദിക്ക നീ.
പെട്രോളിന്റെ കണക്കെന്ന് പറയത്തില്ല. എന്റെ മുപ്പത് രൂപ എനിക്ക് കിട്ടണം, അല്ലാതെ എനിക്കൊരു പ്രശ്നവുമില്ല.
അത് കൊള്ളാലോ.
എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം.
അപ്പൊ ഞങ്ങളുടെ നൂറ്റമ്പതിന് ഒരു വിലയില്ല.
ഇതാടാ പഴം പൊഴിക്കുക പോലെ നിൽക്കണത്. നിനക്ക് മറുപടി പറയാനൊന്നുമില്ലേ?
അപ്പൊ എനിക്ക് ഈ കാര്യത്തിൽ ഒന്നേ പറയാനുള്ളൂ.
എന്താ?
സ്വന്തം ഭാര്യ അല്ലാതെ പരസ്ത്രീകളെ ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്കിന്റെ പുറകിൽ കയറ്റി വെച്ച് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഫോട്ടോയടക്കം ഇതുപോലെ വരും. മാന്യന്മാരായാലും ശരി മാറും.